പൂജാപുഷ്പങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് തുളസി. മഹാവിഷ്ണുവിന്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് തുളസിയെന്ന് വിശ്വാസം. ഭാഗവതത്തിൽ ഈ കാര്യം പറയുന്നുണ്ട്. സരസ്വതിയും ഗംഗയും ലക്ഷ്മിയും വിഷ്ണുവിന്റെ പത്നിമാരായിരുന്നു. ഇവർ സല്ലാപനിമഗ്നരായിരിക്കുന്ന അവസരത്തിൽ ലക്ഷ്മി ദേവി കാമാർത്തയായി വിഷ്ണുദേവന്റെ മുഖത്തുനോക്കി മന്ദഹസിച്ചു. ഇത് കണ്ട സരസ്വതിയും ഗംഗയും കോപാകുലരായി ലക്ഷ്മി ദേവിയെ ശപിച്ചു. ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെയെന്നായിരുന്നു ശാപം. തുടർന്ന് ലക്ഷ്മി ദേവി തുളസിയായി ജന്മമെടുക്കുകയും ശ്രേഷ്ഠ പുഷ്പമായി മാറിയെന്നുമാണ് വിശ്വാസം. തുളസിച്ചെടി അകാരണമായി ഇല കൊഴിയുകയോ ഉണങ്ങിപ്പോവുകയോ ചെയ്താൽ വീട്ടിൽ അനർത്ഥങ്ങൾ വരാൻ പോകുന്നതിന്റെ സൂചനയായി വേണം കണക്കാക്കാൻ. ഇങ്ങനെയുണ്ടാവുകയാണെങ്കിൽ ചെടി വേരോടെ പിഴുതെടുത്ത് വെള്ളത്തിൽ മുക്കിവെച്ച് ഏതെങ്കിലും ജലാശയങ്ങളിൽ ഒഴുക്കുന്നതാണ് പ്രതിവിധി. ചെടിയെ ഒരിക്കലും ഉണങ്ങിപ്പോകാൻ അനുവദിക്കരുത്. പിന്നീട് അതേ സ്ഥാനത്ത് മറ്റൊരു തുളസിച്ചെടി തീർച്ചയായും നടുകയും വേണം. പണ്ട് മിക്ക വീടുകളിലും തുളസിത്തറയുണ്ടായിരുന്നു. ശ്രേഷ്ഠപുഷ്പമായി ആരാധിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം തറകൾ ഒരുക്കിയിരുന്നത്. വാസ്തുപ്രകാരം ഒരു വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം വരുന്നത് ആ വീടിന്റെ മുൻവാതിലിലൂടെയാണ്. അതുകൊണ്ടാണ് പ്രധാന വാതിലിനു നേരെ മുന്നിലായി മുറ്റത്ത് തുളസിച്ചെടി നടണമെന്ന് പറയുന്നത്. പുറത്തുനിന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന വായു തുളസിച്ചെടിയിൽ തട്ടുമ്പോൾ അതിന്റെ ഔഷധ ഗുണങ്ങളും വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കും. ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട് ഈ ചെടിക്ക്. രാമതുളസി, കൃഷ്ണതുളസി, കാട്ടുതുളസി എന്നിങ്ങനെ വിവിധ തരത്തിൽ തുളസിയുണ്ട്. കരിഞ്ഞ തുളസിയാണെങ്കിൽ പോലും നിലത്ത് വീണാൽ ചവിട്ടരുതെന്നാണ് ശാസ്ത്രം. അത്രത്തോളം പവിത്രമാണ് ഈ പുഷ്പം. അതുപോലെ തുളസിത്തറയിൽ ഏതെങ്കിലും തരത്തിൽ കളകളുണ്ടെങ്കിൽ അത് നിത്യേന പറിച്ച് വൃത്തിയാക്കണം. എച്ചിലുകളോ മലമൂത്ര വിസർജനങ്ങളോ തുളസിത്തറയ്ക്ക് ചുറ്റും പാടില്ല. ക്ഷേത്രങ്ങളിൽ പൂജാപ്രസാദമായി തരുന്ന തുളസി ചെവി വിൽക്കുന്നത് ആധ്യാത്മികമായും ശാസ്ത്രീയമായും വളരെ നല്ലതാണ്. തുളസിയിലയിലുള്ള ഔഷധ ഘടകങ്ങൾ ശരീരത്തിൽ രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് വൃക്കകളുടെ പ്രവർത്തനങ്ങളെ സുഗമമാക്കാനും സഹായിക്കുമെന്ന് ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ആചാരങ്ങളിൽ എന്നതിലുപരി ഇതിനൊരു ശാസ്ത്രവശം കൂടിയുണ്ട്. മഹാപ്രസാദ ജനനി സർവസൗഭാഗ്യവർദ്ധിനി ആദിവ്യാധി ജരാമുക്തം തുളസീത്വം നമോസ്തുതേ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് തുളസിച്ചെടിയെ ദിവസവും പൂജിച്ചാൽ വ്യാധികളെല്ലാം ശമിക്കുമെന്നാണ് ശാസ്ത്രം. ബ്രഹ്മമുഹൂർത്തത്തിൽ തുളസിയെ പ്രദക്ഷിണം വയ്ക്കുകയും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ തിരിവെച്ച് ആരാധിക്കുന്നതും ഉത്തമമാണ്. പെൺകുട്ടികളുടെ വിവാഹത്തിന് തടസ്സം നേരിടുകയാണെങ്കിൽ ആ പെൺകുട്ടി ഒരു തുളസിച്ചെടി വീടിന്റെ തെക്ക് കിഴക്ക് ദിശയിൽ നട്ട് പരിപാലിച്ചാൽ വിവാഹ തടസ്സം മാറുമെന്നാണ് വിശ്വാസം.